jasar povvalാണ്. ഞാനുള്ളത് ഉപ്പള മണിമുണ്ടയിലെ Sheikh Zayed old age home and orphanage ഹോമിലാണ്. U A E രാഷ്ട്രശില്പി മഹാനായിട്ടുള്ള ഷേഖ് സായിദിന്റെ പേരിൽ തുടങ്ങിയ ഈ സ്ഥാപനത്തിൽ ഏകദേശം മുപ്പത്തഞ്ചോളം അന്തേവാസികൾ കഴിയുന്നുണ്ട്. ഇന്ന് ഇവിടമിൽ വെച്ച് വിനീതൻ കൂടി ഭാഗവാക്കായ ചെർക്കള ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ അന്തേവാസികളെ സന്ദർശിക്കലും അവർക്ക് വേണ്ടി ഭക്ഷണം നൽകലും ലളിതമായ രീതിയിലുള്ള ചടങ്ങും നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ സ്വന്തമെന്ന് പറയാൻ ആരൊക്കെ ഉണ്ടായിട്ടും അവരൊന്ന് തിരിഞ്ഞു നോക്കാതെ ആരോരുമില്ലാത്ത അവസ്ഥയിൽ നിസ്സഹായരായി നിൽക്കുന്ന ഒരുപാട് മനുഷ്യർ. അങ്ങനെയുള്ള മനുഷ്യരെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട സംരക്ഷണവും ആവശ്യമായിട്ടുള്ള പരിചരണവും അങ്ങനെ എല്ലാം നൽകി മുന്നോട്ട് പോകുന്ന ഈ അനാഥാലയത്തിൽ ചെർക്കള ലയൺസ് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതും വലിയൊരു സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ്. അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. ഒരു സംഘടന എന്ന നിലക്ക് ചെർക്കള ലയൺസ് നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രത്യേകിച്ച് ഇവിടെ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചെർക്കള ലയൺസ് എന്നും ഒരുപടി മുന്നിൽ തന്നെയാണ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും കൂട്ടായി സാലഡും വെജിറ്റബിൾ കറിയും അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മനുഷ്യർക്ക് നേരിൽ വന്ന് ഇങ്ങനെ വിളമ്പി നൽകുമ്പോഴും അങ്ങനെ നൽകുന്നത് കാണുമ്പോഴുമുള്ള സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഒരു സന്തോഷം മനസ്സിലാക്കി തന്നെയാണ് ചെർക്കള ലയൺസിന്റെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മറവി മൂടിയ കണ്ണുകളിൽ ഒരു നേരത്തെ വെളിച്ചം അന്ധകാരത്തിൽ നിലയുറപ്പിച്ച ഒരുപാട് മനുഷ്യർക്ക് വേണ്ടി ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നതിനപ്പുറം മഹത്തരമായ മറ്റൊന്നും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമ്മുടെ ജില്ലയ്ക്ക് അകത്തും പുറത്തുമുള്ള ഒരുപാട് അച്ഛനമ്മമാരെ എനിക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിച്ചു. എന്നിരുന്നാലും അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്നതും തോന്നി. അമ്മച്ചി ഇവിടെ വന്നിട്ട് എത്ര?
ഇവിടെ വന്നിട്ട് ഒരു ഒന്നര മാസമായുള്ളൂ, അത്രയേ ഉള്ളൂ. ഇപ്പം ആ ഇപ്പം ആ സിസ്റ്റർ ഇവിടെ ഇല്ലെന്നില്ലേ, കാഞ്ഞങ്ങാടുള്ളേ.
ഒന്നര മാസം. ആ ആ
ഇപ്പം ആ സിസ്റ്ററെ ഞങ്ങൾ ഇങ്ങോട്ടാക്കിയത്.
അതെ. പിന്നെ അവരിങ്ങോട്ടാക്കിയതാ?
ഉം.
അപ്പോൾ മക്കളുണ്ടോ അമ്മച്ചിക്ക്? മക്കൾ എത്ര ആൾ?
മക്കളുണ്ട്, ഇപ്പം മൂന്ന് പേരുണ്ട്. പിന്നെ മോന് സുഖമില്ല, അങ്ങ് പോയി.
മോന് സുഖം? എന്ത് സുഖമില്ല?
വയറ്റിലെ വൻകുടലിനകത്ത് ഇങ്ങനെ മുഴയ.
അതെ, അങ്ങനെ മൂന്ന് മക്കളുണ്ട്. പിന്നെ എത്ര? മൂന്ന് പെൺമക്കളാ ആണോ?
രണ്ട് പെൺമക്കൾ, ഒരാണും.
രണ്ട് പെൺമക്കൾ. ആണ് മോന് സുഖമില്ല.
ആ അതിനാ സുഖമില്ലാത്ത. ഇപ്പം അഞ്ച് ആറോ ഏഴോ ഡിമോ ചെയ്തു. കാ- കാസർഗോഡ് ഇവിടെ പോയിട്ട് തലശ്ശേരിയിൽ നിന്ന്.
അതെയാ അതെ. ആ ഹാ. പേരെന്ത്?
സൈനബ.
സൈനബ. ഉപ്പളല്ലേ വീട്? ഇവിടെ വന്നിട്ട് എത്ര ഉമ്മ? ഒരു വർഷം. വീട്ടിലിങ്ങനെ ആരുമില്ല?
ആരുണ്ട് മോനെ?
മക്കള്?
ഇല്ല.
മക്കളുമില്ല. നിങ്ങളൊറ്റക്ക് തന്നെ. അപ്പോൾ ഇവിടെ നല്ല സന്തോഷത്തിൽ പോന്നു അല്ലേ? അമ്മച്ചീൻ്റെ പേരെന്ത്?
മാധവി.
മാധവി. സ്ഥലം എവിടെ?
ബിരിക്കളം.
ബിരിക്കുള്ള നമ്മളെ പരിപ്പ ആ സൈഡ് അല്ലേ?
ആ, അറിയാവോ?
അറിയാം. നമ്മ ആ ഭാഗത്തെല്ലാം വർക്കിനെല്ലാം വരുത്തുന്നു. ഇവിടെ വന്നിട്ട് എത്രയാ അമ്മച്ചി?
ഒരു കൊല്ലം രണ്ട് മാസമായി.
ഒരു കൊല്ലം രണ്ട് മാസം. പിന്നെ മക്കളെല്ലാം ഉണ്ടോ? അങ്ങനെ ആരുമില്ല?
ആരുമില്ല. എനിക്കും ഒരാങ്ങളയുണ്ട്.
ആ,
അവർ അവരെ കാട് നോക്കി പോയി.
നിങ്ങൾക്ക് ആരുമില്ല?
എനിക്കാരുമില്ല. വെള്ളരിക്കുണ്ടിലെ പോലീസാറ് വെള്ളരിക്കുണ്ടിൽ പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒറ്റക്ക് നിന്നാ നിൽക്കാൻ പാടില്ല, വീട് ആ വാർപ്പ് വീടും സ്ഥലമെല്ലാം ഉണ്ട്.
ഏ ആ നിൽക്കാൻ എന്താ വീടുണ്ട് നിങ്ങൾക്ക്? സ്ഥലമെല്ലാം ഉണ്ട്.
ആ, എന്നിട്ട്
അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞു പോലീസുകാർ പറഞ്ഞു.
എന്നിട്ട് കോടതിയിലേക്ക് വിളിച്ചു പറഞ്ഞു പോലീസുകാർ.
ആ ആ വീടെല്ലാം ആരെ വീട്ടിൽ?
എന്നിട്ട് അത് ആ അത് സർക്കാർ തന്നതാണ്.
നിങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ട്?
കുടുംബസ്വത്തെല്ലാം അവർ വിറ്റില്ല, എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ അങ്ങനെ ആ ഒറ്റക്ക് സർക്കാരിന് എട്ട് സെൻറ്റ് സ്ഥലം തന്നു, അവരെന്നെ വീടും തന്നു.
ആ, സർക്കാർ എന്ന ഭൂമിയിൽ ഇങ്ങോട്ടേക്ക് താമസമല്ല അല്ലേ? ആ ആ ആ
നല്ല അടിപൊളി വീട്. തേച്ചിട്ടില്ല അവന്, ഏക്കാൻ പൈസയിലൊക്കെ സൈനി ഞാൻ വേണ്ട വെച്ചു.
അപ്പൊ ആ- ആ.
ഈ അന്നേരം ഞാനിത് വീണുപോയി അന്നേരം.
അതെ, അതുകൊണ്ട് പരിക്കെല്ലാം പറ്റി.
അതാണ്.
അപ്പോൾ ഇപ്പൊ വീട്ടിലാരും താമസമില്ല, ആ വീട് അത് അടിച്ചി അടിച്ചിട്ടില്ലല്ലോ. ഏഹ് അപ്പോൾ വീട് നല്ല സന്തോഷത്തിൽ പോകുന്നുണ്ട് അല്ലേ?
ആ.
ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള മനുഷ്യർക്ക് ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളും കഥകളുമാണ് പറയാനുള്ളത്. എന്നിരുന്നാലും ഇവിടെ ഇവരൊരു സ്വന്തം വീട് പോലെ നല്ല സന്തോഷത്തോടെ തന്നെ കഴിയുന്നുണ്ട്. പൊതുപ്രവർത്തകനും സുഹൃത്തുമായ പ്രിയ കെ എഫ് ഇക്ബാൽ സാഹിബിന്റെ ഭാര്യ മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ചെയർപേഴ്സണുമായ ഇർഫാന ഇക്ബാലിന്റെ നേതൃത്വത്തിലാണ് ഈ അനാഥാലയം പ്രവർത്തിക്കുന്നുള്ളത്. ഒന്നര വർഷം മുമ്പ് തുടക്കം കുറിച്ച ഈ അനാഥാലയത്തിൽ ഏകദേശം മുപ്പത്തഞ്ചോളം അന്തേവാസികളാണ് നിലവിലുള്ളത്. നമ്മളെപ്പോലുള്ള പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ കൂടി തന്നെയാണ് ഈ സ്ഥാപനം ഇനി മുന്നോട്ട് പോവേണ്ടതും പോകുന്നതും. നല്ലൊരു മനസ്സോടെ നല്ലൊരു ആശയത്തോടെ മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട കെ എഫ് ഇക്ബാൽ സാഹിബിനും ഭാര്യയ്ക്കും പ്രത്യേകമായ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടുത്തെ അന്തേവാസികളോട് യാത്ര പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടേക്ക് അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.